ഈശോ മിശിഹായ്ക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ. സഹന വഴികൾ 73-ലേക്ക് സ്വാഗതം. സഹനങ്ങളിൽ എൻ്റെ സഹയാത്രക്കാരെ, ഇന്ന് നിങ്ങളുമായിട്ട് ഒരു ചെറിയ വിഷയം ഞാൻ പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ അടിസ്ഥാന വാചകമായിട്ട് എടുത്തിരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിലെ 8-ാം അധ്യായം, അതിലെ പിടിക്കപ്പെട്ട വ്യഭിചാരിണി എന്ന ആ സംഭവമാണ്. അതിന് മൂന്നാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു, വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ നിയമജ്ഞരും ഫരീസേയരും കൂടെ അവന്റെ അടുക്കൽ കൊണ്ടുവന്ന് നടുവിൽ നിർത്തി. നിയമജ്ഞരും ഫരീസേയരും കൂടി ചെയ്ത പണി എന്താണ്? ഒരു സ്ത്രീയെ അവരുടെ ജനക്കൂട്ടത്തിന്റെ മധ്യത്തിൽ കൊണ്ടുവന്ന് നിർത്തി. എന്തായിരുന്നു ഉദ്ദേശം? പരസ്യ വിചാരണ, പരസ്യമായി ആരോപണം, എന്നിട്ട് പരസ്യമായി ഒരു വിചാരണ. ഇതിനു മുമ്പും ഇതുപോലെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഉൽപ്പത്തിയുടെ ഗ്രന്ഥത്തിലെ 39-ാം അധ്യായം അതിന്റെ 11, 12-ാമത്തെ വാക്യം അത് നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇസ്രായേൽക്കാരെ, അതായത് യാക്കോബിന്റെ മക്കള് എന്താണ് ജോസഫിനോട് ചെയ്തത് എന്ന് നമുക്കറിയാം. അവര് ഈജിപ്തിലേക്ക് പോയിക്കൊണ്ടിരുന്ന വ്യവസായികൾക്ക്, വ്യാപാരികൾക്ക് വിറ്റു. പോത്തിഫാർ എന്ന് പറഞ്ഞ ഒരാള് അദ്ദേഹത്തെ, ജോസഫിനെ അവന്റെ വീട്ടിലേക്ക് പണിക്കായിട്ട് കൊണ്ടുപോയി. അവിടെ എന്താണ് സംഭവിച്ചത്? 39-ാം അധ്യായം അതിന്റെ 11-ാമത്തെ വാക്യം മുതൽ, ഒരു ദിവസം ജോസഫ് ജോലി ചെയ്യാനായി വീട്ടിനുള്ളിൽ പ്രവേശിച്ചു. വേലക്കാർ ആരും അകത്തില്ലായിരുന്നു. അപ്പോൾ അവൾ, അവൾ എന്ന് പറയുന്നത് പോത്തിഫാറിന്റെ ഭാര്യ, അവൾ അവന്റെ മേലങ്കിയിൽ കടന്നു പിടിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ കൂടെ ശയിക്കുക. മേലങ്കി അവളുടെ കയ്യിൽ വിട്ടിട്ട് അവൻ ഓടി വീട്ടിൽ നിന്ന് പുറത്തു വന്നു. കുപ്പായം തന്റെ കയ്യിൽ വിട്ടിട്ട് അവൻ വീട്ടിന് പുറത്തേക്ക് ഓടിയെന്ന് കണ്ടപ്പോൾ അവൾ വീട്ടിലുള്ളവരെ വിളിച്ചു പറഞ്ഞു, നമുക്ക് അപമാനം വരുത്താൻ അവൻ ഇതാ ഒരു ഹെബ്രായനെ കൊണ്ടുവന്നിരിക്കുന്നു. എന്നോടൊത്ത് ശയിക്കാൻ അവൻ എന്നെ സമീപിച്ചു. എന്നാൽ ഞാൻ ഉച്ചത്തിൽ നിലവിളിച്ചു. എന്റെ നിലവിളി കേട്ടപ്പോൾ അവൻ പുറം കുപ്പായം എന്റെ അരികിലിട്ടിട്ട് ഓടി വീട്ടിൽ നിന്ന് പുറത്തു കടന്നു. അപ്പോൾ വാദി പ്രതിയായി. അവൾ കള്ള ആരോപണം നടത്തി ജോസഫിനെ കാരാഗ്രഹത്തിൽ അടയ്ക്കുന്നു. കാരാഗ്രഹത്തിൽ അടച്ച ആ ഭാഗം 39-ാമത്തെ അധ്യായത്തിന്റെ 21 മുതൽ, അവസാനത്തെ വചനം വരെ, 23 വരെയുള്ള വചനത്തിൽ നമുക്കത് കാണാൻ പറ്റും. കള്ള ആരോപണം ഉന്നയിക്കുന്ന പ്രവണത മനുഷ്യ സ്വഭാവത്തിന്റെ ഒരു ഭാഗമായി ആയിരിക്കുന്നു എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇവിടെ തീരുന്നില്ല. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലെ 13-ാമത്തെ അധ്യായത്തിലെ നാം കാണുന്ന വേറൊരു സംഭവമാണ് യോവാക്കിമിന്റെ ഭാര്യയായ ഹിൽക്കിയായുടെ മകളായ സൂസന്നായെ അവളിൽ ആകൃഷ്ടരായ രണ്ട് പുരുഷന്മാരെ ഒത്തുകളിച്ചിട്ട് അവളെ പിടിക്കാനായിട്ട് ശ്രമിക്കുന്നു. പക്ഷേ അത് നടക്കാതെ വന്നപ്പോൾ അവളെ വ്യഭിചാരിണിയായിട്ട് അവതരിപ്പിച്ച് കള്ള ആരോപണം നടത്തി വിചാരണ നടത്തി അവളെ കല്ലെറിഞ്ഞു കൊല്ലുവാനായിട്ട്, അവളെ ശിക്ഷിക്കുവാനായിട്ട് എടുക്കുന്ന തീരുമാനവും, അതിനുശേഷം ദാനിയേൽ പ്രവാചകൻ അവിടെ വന്ന് വീണ്ടും വിചാരണ നടത്തി വിസ്താരം നടത്തി ഈ രണ്ട് സാക്ഷികളെയും വിസ്തരിച്ച് സത്യം പുറത്തു കൊണ്ടുവരികയും ചെയ്തു. ഇതുപോലെ നമ്മുടെ കോടതികളിലും നടക്കുന്നുണ്ട്. വിസ്താരങ്ങൾ നടത്തി കള്ളമാണ് എന്ന് തെളിയിച്ചിട്ടുള്ള പല കേസുകളും നമ്മുടെ മുന്നിലുണ്ട്. സ്നേഹമുള്ളവരെ, സാധാരണ നമ്മുടെ വീടിന്റെ പശ്ചാത്തലത്തിലോ ജോലി ചെയ്യുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമോ നമുക്ക് ഒരു കള്ള ആരോപണം നേരിടേണ്ടി വന്നാൽ നാം എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ തന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു വചനം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. യെശയ്യാ പ്രവാചകന്റെ 43-ാമത്തെ അധ്യായത്തിന്റെ 1ഉം 2ഉം വചനങ്ങൾ ഉടനെ തന്നെ നമ്മൾ ഓർക്കണം. യാക്കോബെ, നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എന്റേതാണ്. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോടുകൂടെ ഉണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല. ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. എന്റെ ജീവിതാനുഭവത്തിൽ നിന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് പറയാവുന്ന ഒരു കാര്യം, ഈ വചനങ്ങളൊക്കെ അക്ഷരാർത്ഥത്തിൽ സത്യമാണ്. ഞാനിത് അനുഭവിച്ചതാണ്. ഏത് ജനക്കൂട്ടത്തിന്റെ ഉള്ളിലൂടെ പോകേണ്ടി വന്നാലും, സമുദ്രത്തിന്റെ ഉള്ളിലൂടെ പോകേണ്ടി വന്നാലും, ആരൊക്കെ എന്തൊക്കെ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നാലും, പക്ഷെ ദൈവം എന്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് അനുഭവിച്ചറിഞ്ഞവനാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, ഒരിക്കലും ഭയപ്പെടരുത്. രണ്ട്, പ്രത്യാശയുള്ളവരായിട്ടിരിക്കുക. ചില സമയത്ത് നമുക്ക് തോന്നാം എല്ലാം കഴിഞ്ഞു, കഥ കഴിഞ്ഞു. ഒരു കഥയും കഴിഞ്ഞിട്ടില്ല, ഒന്നും കഴിഞ്ഞിട്ടില്ല. മറിച്ച് ദൈവത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ എന്നാൽ ഇവിടെ തന്നെ ആരംഭം കുറിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ആർജവം നമുക്കുണ്ടാകണമെങ്കിൽ ഈ രണ്ട് വചനങ്ങളിൽ നമുക്ക് വിശ്വാസം വേണം. ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും കഴിഞ്ഞിട്ടില്ല, എല്ലാം തുടങ്ങുന്നതേയുള്ളൂ. ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന് ഉള്ള ആ വിശ്വാസത്തിൽ ഉറച്ച സ്റ്റെപ്പുകളോടുകൂടി മുന്നോട്ട് പോകാനായിട്ട് പരിശ്രമിക്കുക. നിങ്ങൾ വിജയം കാണും. സ്നേഹമുള്ളവരെ, ദൈവം നമുക്ക് സഹനങ്ങൾ തരുന്നത് നമ്മെ തളർത്താൻ വേണ്ടിയിട്ടല്ല, നമ്മളെ ശക്തരാക്കാൻ വേണ്ടിയിട്ടാണ്. എത്രയും കൂടുതൽ സഹനങ്ങൾ നമുക്കുണ്ടാകുമോ അത്രയും ശക്തി നമ്മൾ പ്രാപിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു. അതുകൊണ്ട് സഹനങ്ങളിൽ ഭയപ്പെടരുത്, പ്രത്യാശയുള്ളവരായിരിക്കുക. ഈ സമയത്ത് താങ്കളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സഹനത്തിലൂടെയാണ് കടന്നു പോകുന്നത് എങ്കിൽ അതൊന്ന് ഓർത്തിട്ട് അത് മനസ്സിലേക്ക് വയ്ക്കുക. എന്നിട്ട് ഈ രണ്ട് വചനങ്ങൾ ഞാൻ വായിച്ചത് ഓർക്കുക. നിന്നെ തൊടാൻ ആർക്കും സാധിക്കില്ല. ദൈവം നിന്റെ കൂടെയുണ്ട്. പ്രത്യാശ വയ്ക്കുക. എന്നിട്ട് നിന്നോട് തന്നെ നീ പറയാ, നീ ഭയപ്പെടരുത്, പ്രത്യാശ വയ്ക്കുക. ഒന്നും കഴിഞ്ഞിട്ടില്ല, തുടങ്ങുന്നതേയുള്ളൂ. തിരിച്ചു പിടിക്കാനുള്ള ശ്രമം ആരംഭിക്കൂ. ദൈവം നിനക്ക് വിജയം തരും. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ദൈവത്തിന് സ്തുതി.